പല ബി ജെ പിക്കാരും ഞാൻ ഈ നാട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ബാംഗ്ലൂരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്, അവരുടെ ഗണേശൻ എന്ന് പറഞ്ഞ അവരുടെ നാഷണൽ ഓർഗനൈസിങ് സെക്രട്ടറി, അയാൾ വരുന്നൊരു മീറ്റിംഗ്, അവരുടെ ധാരണ ഞാൻ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ആ മീറ്റിങ്ങിലോട്ട് പോകാൻ റബ്ബിഷ്. ഞാൻ പറഞ്ഞു ഇവരുടെയൊക്കെ ധാരണ ഇതാ. ഞാൻ ഇന്ന് വരെ ലൈഫിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും കൂടെ പോകാത്തവരുതന്നെ, എന്തൊക്കെ പ്രശ്നമുണ്ടായിട്ട് പോലും. കാരണം അവര് അങ്ങനെ ഒരു സംഭവം നമുക്ക് ആവശ്യമില്ല. കാരണം ഞാൻ ചെയ്യുന്നതിന്റെ പ്രൊഫഷനാണ്, അവർ ചെയ്യുന്ന അവരുടെ പൊളിറ്റിക്കൽ സംഭവമാണ്. കാരണം ഇവിടുത്തെ ലോബിങ്ങും പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ ധാരണ പെട്ടെന്ന് പോയി ലോബിങ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ പുല്ല്. നമ്മൾ ഇവന്റെ അപ്പന്റെ അപ്പനെ ലൈഫിൽ കണ്ടതല്ലയോ? നമ്മൾ ഇവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? കാരണം ഞാൻ ചെയ്യുന്ന പ്രൊഫഷൻ അല്ല നീ ചെയ്യുന്ന പ്രൊഫഷനൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അതിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന നമുക്ക് നൂറ് ശതമാനം കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ അമ്പത് അറുപത് എഴുപത് എഴുപത് ശതമാനം ആ പ്രൊഫഷനുമായിട്ടുള്ള ഓണസ്റ്റി അത് ഡെലിവർ ചെയ്താലും നമുക്ക് സാറ്റിസ്ഫൈഡ് ഉള്ളൂ. അല്ലാതെ നമുക്ക് ഈ പറയുന്ന പോലെ ആൾക്കാരുടെ വ്യൂവർഷിപ്പ് സബ്സ്ക്രൈബേഴ്സിനെ വെച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.